ഏത് പാനീയം കുടിക്കുന്നതാണ് വിയർപ്പ് കൂട്ടുന്നത്? ഇളനീർ, സംഭാരം, കോഫി, ലൈം ജ്യൂസ്. ഉത്തരം കോഫി. കഫീൻ വിയർപ്പ് ഗ്രന്ഥികളെ ഉത്തേജിപ്പിക്കുകയും മദ്യം ചർമ്മത്തിലെ രക്തക്കുഴലുകളെ വിശാലമാക്കുകയും ചെയ്യുന്നു. അതിനാൽ ഇത് രണ്ടും കൂടുതൽ വിയർപ്പിക്കുന്നു. പൊണ്ണത്തടി ഉള്ളവർക്ക് കുറവായി കണ്ടുവരുന്ന വൈറ്റമിൻ ഏത്? Vitamin A, vitamin K, vitamin E, vitamin D. ഉത്തരം വൈറ്റമിൻ ഡി. വൈറ്റമിൻ ഡിയുടെ കുറവ് അമിതവണ്ണവുമായും അഡിപ്പോസിറ്റിയുമായും ബന്ധപ്പെട്ട ഡിസ്മെറ്റബോളിക് അവസ്ഥയുടെ മറ്റ് ഘടകങ്ങളുമായും ശക്തമായി ബന്ധപ്പെട്ടിരിക്കുന്നു. മുട്ട പുഴുങ്ങാൻ എടുക്കുന്ന സമയം എത്ര? 5 minute, 7 minute, 9 minute, 11 minute. ഉത്തരം 11 മിനിറ്റ്. സാധാരണയായി 10 മുതൽ 12 മിനിറ്റ് സമയം തിളപ്പിച്ചാൽ മഞ്ഞക്കരുവും വെള്ളയും പൂർണ്ണമായും വേവിച്ചതും കട്ടിയുള്ളതുമായ മുട്ടയുണ്ടാക്കാം. 4 മുതൽ 6 മിനിറ്റ് സമയം തിളപ്പിച്ചാൽ വെള്ള ഭാഗികമായി മാത്രം സജ്ജമാകുമ്പോൾ മഞ്ഞക്കരു ഒലിച്ചു പോകുകയും ചെയ്യുന്ന തരത്തിൽ പാകമാകും. ഏത് നിറമാണ് വണ്ണം കൂടിയതായി തോന്നിപ്പിക്കുന്നത്? മഞ്ഞ, നീല, പച്ച, വെള്ള. ഉത്തരം വെള്ള. വെള്ളയും കാക്കിയും നിറങ്ങൾക്ക് വണ്ണം കൂട്ടാനും വലിയ ഫ്രെയിമിൻ്റെ മിഥ്യാധാരണ നൽകാനും കഴിയും. ഏത് രാജ്യത്ത് നിന്നാണ് ഒട്ടകത്തെ സൗദിയിലേക്ക് ഇറക്കുമതി ചെയ്യുന്നത്? ദക്ഷിണാഫ്രിക്ക, ദക്ഷിണ കൊറിയ, ഓസ്ട്രേലിയ, തായ്ലൻഡ്. ഉത്തരം ഓസ്ട്രേലിയ. വടക്കേ ആഫ്രിക്ക പോലുള്ള പരമ്പരാഗത വിതരണക്കാരിൽ രോഗം, വരൾച്ച, രാഷ്ട്രീയ അസ്ഥിരത എന്നിവ കാരണം സൗദി ഇപ്പോൾ ഒട്ടകങ്ങളുടെ ഏറ്റവും വലിയ ജനസംഖ്യയുള്ള ഓസ്ട്രേലിയയിൽ നിന്ന് ഒട്ടകത്തെ ഇറക്കുമതി ചെയ്യുന്നു. ഏതു നേരത്തെ ഭക്ഷണം ഒഴിവാക്കിയാലാണ് ഹൃദ്രോഗ സാധ്യത വർദ്ധിപ്പിക്കുന്നത്? Breakfast, lunch, dinner, brunch. ഉത്തരം ബ്രേക്ക്ഫാസ്റ്റ്. പ്രഭാത ഭക്ഷണ ദീർഘനേരം ഒഴിവാക്കുന്നത് ടൈപ്പ് 2 പ്രമേഹം, ഹൃദ്രോഗം, മെറ്റബോളിക് സിൻഡ്രം എന്നിവയുൾപ്പെടെയുള്ള വിട്ടുമാറാത്ത രോഗങ്ങളുടെ അപകടസാധ്യത വർദ്ധിപ്പിക്കുന്നു. ഏതു രാജ്യത്തിൻ്റെ ദേശീയ ഗാനത്തിലാണ് സംഗീതം മാത്രമുള്ളത്? Vatican, Germany, Norway, Spain.
ഉത്തരം സ്പെയിൻ. ദേശീയ ഗാനത്തിന് സംഗീതം മാത്രമുള്ള ഒരു രാജ്യമാണ് സ്പെയിൻ. ഗർഭിണികളും കുട്ടികളും മുലയൂട്ടുന്ന അമ്മമാരും ഒഴിവാക്കേണ്ട മത്സ്യം ഏത്? അയല, ചൂര, നെത്തോലി, പരവ. ഉത്തരം അയല. സ്രാവ്, അയല തുടങ്ങിയ ചിലതരം മത്സ്യങ്ങളിൽ ഉയർന്ന അളവിൽ മെർക്കുറി അടങ്ങിയതായി കണ്ടെത്തിയിട്ടുണ്ട്. ഈ മത്സ്യങ്ങൾ കഴിക്കുന്നത് വൈജ്ഞാനിക വികാസത്തെ ബാധിക്കും. കുഞ്ഞിൻ്റെ ശരീരത്തിൽ പ്രവേശിച്ചാൽ തലച്ചോറിൻ്റെ വളർച്ചയെ തടസ്സപ്പെടുത്തുകയും ചെയ്യും. ആരോഗ്യമുള്ള ഒരാൾ ഒരു ദിവസം കുറഞ്ഞത് എത്ര തവണ മൂത്രമൊഴിക്കണം? 4, 6, 8, 10. ഉത്തരം 4. വ്യക്തി ആരോഗ്യവാൻ ആണെങ്കിൽ ദിവസം 4 മുതൽ 10 തവണ വരെ മൂത്രമൊഴിക്കുന്നത് സാധാരണയാണ്. ഏറ്റവും കുറഞ്ഞത് 4 തവണയെങ്കിലും മൂത്രമൊഴിക്കണം. തൊലി കൊഴിഞ്ഞു പോകാത്ത മൃഗമേത്? ആന, ആമ, ഹിപ്പോ, കാണ്ടാമൃഗം. ഉത്തരം ആന. ആനയുടെ ചർമ്മം അവരുടെ ബാഹ്യ സംരക്ഷണമായി വർത്തിക്കുകയും അവയെ തണുപ്പിക്കുന്നതിൽ സുപ്രധാന പങ്ക് വഹിക്കുകയും ചെയ്യുന്നു. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ലൈക്ക് ചെയ്യുകയും ചെയ്യണം. ബൈ.